ഓ, ഇന്ന് ഭയങ്കര തിരക്കായിരുന്നു എൻ്റെ അനു.
ഉം.
ഉം, ഭയങ്കര ടയേർഡായിരുന്നു. ഉം.
ഉം.
പിന്നെ എന്നാ ഉണ്ട് വിശേഷമൊക്കെ?
വിശേഷമൊന്നുമില്ലേ?
ഇപ്പൊ ഒരു ലൈം ജ്യൂസിങ് എടുത്തേനു, ഭയങ്കര ദാഹമായിരുന്നു, ഭയങ്കര ചൂടല്ലേ.
ഉം.
ഉം. പിന്നെ
എന്നാ ചൂടായാലും പൊങ്ങച്ചത്തിന് കുറവൊന്നുമില്ല.
ഓ അനു എന്നായിരുന്നു പറഞ്ഞു കേട്ടില്ലായിരുന്നു.
അല്ല, ചൂട് ഭയങ്കരമായിരുന്നെന്ന് പറയായിരുന്നു.
അയ്യോ, അതെ അതെ, ഭയങ്കര ചൂടായിരുന്നു, സഹിക്കാൻ മേലാത്ത ചൂട്, അങ്ങ് ടയേർഡായേ.
അതാ.
ഇച്ചിരി ലൈം.
ഉം, പിരി ഇച്ചിരി ഇളകി.
അയ്യോ, ഇന്ന് പകലുണ്ടല്ലോ അനു, ഉച്ചക്കത്തെ ഇന്ന് എൻ്റെ ഭക്ഷണം ഇച്ചിരി ചിക്കൻ ബിരിയാണി കഴിച്ചോനു, ഭയങ്കര ദാഹം.
ഉം. ഉം, ചൂടിന്റെ ആണെന്ന് തോന്നുന്നു, ഇച്ചിരി പിരി ഇളകിയിട്ടുണ്ട്. ആ, എന്തോ കേട്ടില്ല.
ഇന്ന് ഇന്ന് ഉച്ചയ്ക്ക് ഇച്ചിരി ചിക്കൻ ബിരിയാണി ഭയങ്കര ദാഹം.
ചിക്കൻ ബിരിയാണി, ചിക്കൻ ബിരിയാണി ആരും കണ്ടിട്ടില്ലേ? ഈ പൊങ്ങച്ചം പറയാം.
ഏ, കേട്ടില്ല, ഏതാണ്ട് പറഞ്ഞോ?
അല്ല അല്ല, ചിക്കൻ ബിരിയാണി സൂപ്പറാന്ന് പറയായിരുന്നു. ഉം.
പിന്നെ
ഉം. പിന്നെ എന്നാ ഉണ്ട് വേറെ വിശേഷം?
ഓ വേറെ എന്നാനു, വേറെ വിശേഷമൊന്നും.
ഇംഗ്ലീഷുകാരിയല്ലേ, ഇംഗ്ലീഷിൽ തന്നെ ചോദിക്കാം.
ഓ ദൈവമേ. ഉം. My name is
ഉം. ഏതായാലും മൊത്തം ഇംഗ്ലീഷ്, രണ്ട് ഇംഗ്ലീഷ് കാച്ചിയാലോ. ഉം. ആ, hi Divya madam, how do you do?
Yes, എവിടെ?
Name?
My name is Divya.
Oh, ദിവ്യക്കാണോ ഇത്ര കുണുക്കം?
പണി കൊടുക്കണത്. How are you?
I fine, thank you.
എത്ര രൂപ ഫൈനായി? അയ്യോ, ഞാനൊരു ഫൈൻ അടിക്കാനില്ല. ആ, ഞാനൊന്നും ഫൈൻ അടിക്കത്തില്ല.
എന്നോട് ചോദിച്ചപ്പോ അവിടെയാ പറഞ്ഞത്. അപ്പൊ ഇംഗ്ലീഷ് അറിയത്തില്ലേ?
അയ്യോ, അറിയാം അറിയാം.
അറിയാം.
എവിടെ ഇടായിരുന്നു?
ദിവ്യാമിക്ക് ഒരു കൊറിയർ വന്നിട്ടുണ്ട്.
അയ്യോ, എന്നാടാ? ആ, ചിലപ്പോ നോക്കട്ടെ.
ആ, ഇന്ന് വന്നോ, ഞാൻ പറയാൻ മറന്നു. അതിനാ നോക്ക്, നമുക്ക് നോക്കാം എന്താന്ന്.
ഓ, ഇത് ഞാൻ വീട്ടിൽ ചെന്നിട്ട് നോക്കിക്കോളാനു.
എന്നാ
ഓ, എന്നാ അറിയോ?
ഇംഗ്ലീഷ് അറിയോ? കാണിക്കും, അതായിരിക്കും
ഏ, അല്ലല്ലല്ല, എനിക്കിതൊക്കെ വായിക്കാനറിയാം, നിസ്സാരം.
ആ, നോക്ക്, നമുക്ക് നോക്ക്. എടുക്കുന്ന എടുക്കുന്ന ഞാനും ഉണ്ടല്ലോ, നമുക്ക് നോക്കാം.
വേണ്ടതേ. ഉം. ഉം.
ആ, ഇനി എടുക്ക. ആ, നോക്ക്, ചേച്ചിക്ക് വന്നതല്ലേ, ചേച്ചി എന്നെ അങ്ങ് വായിച്ചാൽ മതി. വായിക്കുന്ന.
കണ്ണ ചൂടിന്റെ ആയിരിക്കും അനു, കണ്ണിന് എന്തോ ഒരു പ്രശ്നം.
ആ, അപ്പൊ കടിയുടെ പ്രശ്നമൊക്കെ വരും. നോക്കി ഒന്ന് മുഖം കഴുകിയാൽ മതി, അപ്പൊ നല്ല ക്ലിയർ ആവും. ഒന്ന് നോക്കത്.
അയ്യോ അയ്യോ, നോക്കിയാനു, എന്റെ മോനൊന്ന് നോക്കിക്കേത്, എന്നാ കണ്ണിനങ്ങ് ചൂടിന്റെ.
ആ, ഞാൻ നോക്കാം, ആദ്യം പറ. പണയം വല്ലോ ഇഷ്ടംപോലെ.
എന്തിന്റെയാണോ നോക്കി? ബാങ്കിൽ നിന്ന് വന്നാണോ അനു?
പണയം വെച്ചത് പുതുക്കി വെക്കണമെന്നും പറഞ്ഞാ വന്നേക്കുന്നത്.
ആണോ? ആ, നാളെ
ഇഷ്ടംപോലെ കാശൊക്കെ അല്ലേ ഉള്ളത്, അങ്ങോട്ട് അടയ്ക്കത്തില്ലേ പലിശയില്?
ഏ നാളെ അടയ്ക്കാം കേട്ടോ. ഇതങ്ങ് മടക്കി വെച്ചേര് ഞാൻ.
ദിവ്യാമ കൊറിയർ വായിച്ചോ?
ആ, വായിച്ചു മോനെ.
ഇത് വായിച്ചില്ല, നോക്കുന്ന് എന്താന്ന്.
അയ്യോ, ഈ ഈ അനു ഇതിന്റെ വിഷയം മാറ്റിയില്ലേ? ഉം, ഇപ്പൊ അനു, ഈ കഴിഞ്ഞ ദിവസം ഇല്ല അനു, ഒരു ചേട്ടൻ എന്നോട് ചോദിച്ചായിരുന്നു അനു, ആ പി സി ഒ ഡിക്ക് ഒരു പ്രോഡക്റ്റ് വേണമെന്ന്.
ആണ്ടെ. ആ? ഉം. ആർക്കാ പി സി ഒ ഡി?
അയ്യോ, ആ ചേട്ടന്റെ പേര്, അയ്യോ ഞാൻ പേര് മറന്നുപോയി അനു. ഒരു ചേട്ടൻ എന്നോട് പറഞ്ഞു, ആ ചേട്ടന് പി സി ഒ ഡിയുടെ അസുഖമുണ്ട്.
ചേട്ടന് പി സി ഓടിയോ?
ഉം.
有人，ചേട്ടനോ P C O D?
തന്നെ. ആ.
P C O D പെണ്ണുങ്ങൾക്ക് വരുന്ന അസുഖം.
അയ്യോ അയ്യോ, എന്താ ഈ വേറെന്തോ ഒരു അസ്- അയ്യോ, ഒന്ന് പറഞ്ഞേനു. അയ്യോ, അത് സംബന്ധമായിട്ട് എന്തോ പറഞ്ഞേനു.
ഫാറ്റി ലിവറാണോ?
ആ, ആ, അത് തന്നെ ഫാറ്റിയില്.
ആദ്യം പറയാൻ പഠിക്കും, എന്നിട്ട് പൊങ്ങച്ചെടുത്ത്. ആ തണ്ടിനൊരു കുറവുമില്ലല്ലോ നാക്കിനും.
ഉം, ഉം.
അപ്പൊ ദിവ്യമ്മേ, letter വായിച്ചോ?
Ba do ba do ba do ba do ba do ba do ba do
അവിടെ തീർന്നില്ലേ?
ആ നേരാ.
ഹലോ, ഇപ്പൊ വരുന്നു മക്കളെ, ഇപ്പൊ.
do ba do boo do a boo ba do ba do.
ഇല്ല, നിക്ക് നിക്ക്.